ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, ദോശ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷൻ ആയിട്ടുള്ള എഗ്ഗ് മസാലയാണ് ഇന്നത്തെ നമ്മളെ റെസിപ്പി.
ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് പ്രത്യേകിച്ച് വലിയ ഐറ്റംസ് ഒന്നുമല്ല, നമ്മൾ സാധാരണപ്പെട്ട സാധാരണക്കാരുടേതായിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് ഇവിടെ ചെയ്യാറുള്ളത്. ഇന്ന് നമ്മളൊരു മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്. ഒരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറി മുട്ടക്കറി എന്നുള്ള egg masala. അത് ഞാൻ എൻ്റെതായിട്ടുള്ള സ്റ്റൈലിൽ ചെയ്യുന്നു, അത്രമാത്രം, വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മളെ ഈ കുഞ്ഞു ഫാമിലിയെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഒന്ന് കരുത്ത് കാണിക്കുക. ആ ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിച്ചും പിന്നെ നമ്മുടെ ഈ ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. നമ്മളെ ഈ സാധാരണപ്പെട്ട വീഡിയോ ആണ് നമ്മൾ കൂടുതലും ചെയ്യാറ്. ആഡംബരമായിട്ടുള്ള രീതിയിലൊന്നും നമ്മൾ ചെയ്യാറില്ല. നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് സമയം കളയിപ്പിക്കാതെ നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലോട്ട് അങ്ങ് പോയാലോ. അപ്പോൾ തുടങ്ങിയല്ലേ?
അപ്പോൾ കൂട്ടുകാരെ, ഒരു പാൻ എടുത്ത് അടുപ്പിലോട്ട് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഞാനൊരു നാല് ചെറിയ സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്തിട്ട് അതിനോട് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകായിരുന്നു, അത് നാലായിട്ട് ഒന്ന് മുറിച്ച് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കാം. ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഏറെ തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏകദേശം ഒരു പരുവ ഒരു ഹാഫ് വേവായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണേന്ന് പറഞ്ഞാൽ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കുമ്പോൾ നല്ല വൃത്തിയാണ്, എല്ലായിടത്തും പിടിക്കുന്ന കണക്ക് തന്നെ നമ്മളൊന്ന് ഇളക്കിയെടുക്കാം. മഞ്ഞപ്പൊടിയൊക്കെ നല്ലോണം ഇളക്കിയതിന് ശേഷം ഞാനൊരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. ഒരു രണ്ട് തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പെരിഞ്ജീരക പൊടിയാണ്. അതൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നര സ്പൂൺ മുളക് പൊടിയും അതേപോലെ ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ഈ പൊടി ഐറ്റംസിൻ്റെ പച്ചമണം മാ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം.
പൊടി ഐറ്റംസിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ചൂടുവെള്ളം മാത്രമേ എടുക്കാവൂ. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ പാകത്തിനനുസരിച്ചുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഗ്രേവി നല്ല ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. എന്നിട്ട് തുറന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി നല്ല വൃത്തിയാണ് മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. മസാലയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു ചട്ടി എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു കാൽ സ്പൂൺ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മല്ല മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത് അത് എടുത്ത് നമുക്ക് മുട്ടയുടെ നാല് വശവും വരയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ മുട്ടയെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലയ്ക്കകത്തോട്ട് മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മുട്ടക്കറി നിങ്ങൾക്ക് ഇത് egg മസാലയാണ്, ഈ രീതിയിലും ചെയ്യാം. നമ്മൾ പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇതൊരു വെറൈറ്റി രീതിയായി ഞാൻ എൻ്റെ സ്റ്റൈലിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.